രണ്ടായിരത്തി മൂന്നിലാണ് മെയ് മാസത്തിലാണ് ഉത്തരവിറങ്ങുന്നത്. അതിനുശേഷം അന്ന് രാജ്യം ഭരിക്കുന്നത് കോൺഗ്രസ് ഭരിക്കുന്ന മുന്നണിയാണ്. അവിടെ നിന്ന് ക്ലിയറൻസ് കിട്ടി. ആ ക്ലിയറൻസ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി സർവേ നമ്പറുകൾ ഉൾപ്പെടെ ലീസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആകെ ഈ പറയുന്ന കമ്പനിക്ക് നൽകിയിട്ടുള്ള ലീസ്. അത് യു ഡി എഫ് കാലത്ത് നൽകിയിട്ടുള്ളതാണ്. എന്നാൽ അവിടെ വലിയ തോതിൽ ജനകീയ പ്രക്ഷോഭം അവിടെ ഉയർന്നു വരികയുണ്ടായി. ഇടതുപക്ഷ പ്രസ്ഥാനം ആ സമരത്തിന് നേതൃത്വം നൽകി. ഒപ്പം തന്നെ കോൺഗ്രസിനകത്ത് പലരും അതിൻ്റെ ഭാഗമായിരുന്നു. ഇതിനെ തുടർന്ന് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി നാലിന് അത് റദ്ദാക്കി. റദ്ദാക്കിയില്ല, stop. Sand mining read above are stopped and that a detailed study on the environmental impact will be undertaken before taking further action. പാരിസ്ഥിതിക പഠനം വരെ സ്റ്റോപ്പ് ചെയ്തു. ഇത് യു ഡി എഫിൻ്റെ കാലഘട്ടത്തിലാണ്. ഇതിനെതിരെ കമ്പനി ട്രിബ്യൂണലിൽ പോയി. ട്രിബ്യൂണൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. Joint secretary, joint secretary mines, section officer ministry of mines. അന്ന് കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. അവർ ഈ ഉത്തരവ് സ്റ്റോപ്പ് ചെയ്ത ഉത്തരവ് റദ്ദാക്കി. അതും കോൺഗ്രസ്സാണ്. വീണ്ടും മൈൻ ലീസ് കൊടുക്കുന്നത് കേന്ദ്ര സംവിധാനം യൂണിയൻ ഗവൺമെൻറ് കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ്. എന്നാൽ എൽ ഡി എഫ് ഭരിക്കുമ്പോൾ ഈ ഉത്തരവ് നിലനിൽക്കുക തന്നെ. അതിനകത്ത് റീകൺസിഡർ വീണ്ടും പരിശോധിക്കാൻ പറഞ്ഞിരുന്നു. ആ പരിശോധന കഴിഞ്ഞിട്ട് L D F government as the application are not in consonance with the stated mineral policy of state government, they are rejected. L D F government അത് റിജക്റ്റ് ചെയ്തു. അപ്പോൾ ലീസ് നൽകിയത് യു ഡി എഫ് ആണ്. അതിന് അംഗീകാരമുള്ള കേന്ദ്ര പോളിസി ആവിഷ്കരിച്ച യു ഡി എഫ് ആണ്. സംസ്ഥാന പോളിസി ആവിഷ്കരിച്ച യു ഡി എഫ് ആണ്. അതിനടിസ്ഥാനപ്പെടുത്തി അനുമതി നൽകിയത് അവരാണ്. ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് റദ്ദാക്കി. അതിനെതിരെ അവർ ട്രിബ്യൂണലിൽ പോയി. ട്രിബ്യൂണൽ യൂണിയൻ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. അവർ ആ റദ്ദാക്കിയതിനെ വീണ്ടും അത് സ്റ്റോപ്പ് ചെയ്തു. അതിനെതിരെയുള്ളതും എൽ ഡി എഫ് ഗവൺമെൻറ് വന്നപ്പോൾ റീകൺസിഡർ ചെയ്തിട്ട് വീണ്ടും അത് റിജക്റ്റ് ചെയ്തു. ആദ്യമായിട്ട് റിജക്റ്റ് ചെയ്യുന്നത് എൽ ഡി എഫ് ഗവൺമെൻറ്റാണ്. അതിനുശേഷമാണ് പിന്നീട് സുപ്രീം കോടതി രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ബെഞ്ച്, കേരള ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനഞ്ചാം തീയതി സിംഗിൾ ബെഞ്ച് ഇത് റദ്ദാക്കി. സിംഗിൾ ബെഞ്ചിനെതിരെ രണ്ടായിരത്തി പതിനാല് നവംബർ പതിമൂന്നിന് വീണ്ടും ഡിവിഷൻ ബെഞ്ച് ഈ ലീസ് റദ്ദാക്കിയ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ നടപടിയെ സിംഗിൾ ബെഞ്ച് റദ്ദാക്കി. അതിന് അപ്പീല് ഡിവിഷൻ ബെഞ്ചിൽ വന്നപ്പോൾ ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി. നിങ്ങൾ ചിലരെങ്കിലും അന്നത്തെ മാധ്യമപ്രവർത്തകരുണ്ടെങ്കിൽ ഓർമ്മയുണ്ടാകും, അന്ന് ടി എൻ പ്രതാപൻ തന്നെ അപ്പീൽ നൽകാൻ കാലതാമസം ഉണ്ടാക്കിയത് വളരെ ഗൗരവമായ വീഴ്ചയാണെന്ന് പറഞ്ഞ് അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിക്ക് ടി എൻ പ്രതാപൻ കത്ത് നൽകുകയുണ്ടായി. എന്നാൽ നിയമവകുപ്പും അഡ്വക്കേറ്റ് ജനറലും അപ്പീൽ പ്രൊവിഷൻ ഇല്ല എന്ന് രേഖപ്പെടുത്തിയതായിട്ടും ഫയലിൽ കാണാൻ കഴിയും. പക്ഷേ ടി എൻ പ്രതാപൻ ഈ കത്ത് നൽകിയിട്ടുണ്ട്, ബോധപൂർവമാണ് വീഴ്ച വരുത്തിയത്. എന്തായാലും സിംഗിൾ ബെഞ്ച് അത് റദ്ദാക്കി, വി എസ് ഗവൺമെൻറ് ഉത്തരവ് റദ്ദാക്കി, ഡിവിഷൻ ബെഞ്ചും അത് റദ്ദാക്കി. അതിനുശേഷം എട്ട് നാല് രണ്ടായിരത്തി പതിനാറ് സുപ്രീം കോടതിയും ആ ഹൈക്കോടതി വിധി അംഗീകരിച്ചു. അപ്പോൾ single bench, division bench, supreme കോടതി അവരെല്ലാം തന്നെ ലീസ് നൽകുന്നതിനുള്ള വിധിയാണ് പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ആണ് ഈ വിധി സുപ്രീം കോടതിയിൽ വരുന്നത്. പിന്നെ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ എട്ടാം തീയതി അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് വന്നു, ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി. അപ്പോൾ സുപ്രീം കോടതി വിധി ലീസ് നൽകണം എന്നുള്ളതാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയം ലീസ് നൽകണം എന്നുള്ളതാണ്. ആ നയം സുപ്രീം കോടതി വിധി നിൽക്കുമ്പോൾ തന്നെ അത് നടപ്പാക്കാതിരിക്കുകയാണ് പിണറായി വിജയൻ ഗവൺമെൻറ് ചെയ്തത്. നടപ്പാക്കിയില്ല. കാരണം ഈ മൂന്ന് വർഷം അത് കൊടുക്കാമല്ലോ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് യൂണിയൻ ഗവൺമെൻറ് നോട്ടിഫിക്കേഷൻ ഇറക്കി ഇത് പൊതുമേഖലയിൽ മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് യഥാർത്ഥം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും അദ്ദേഹം ഇതാണെങ്കിൽ അത് അദ്ദേഹം ചോദിക്കേണ്ടത് ഇവരോടാണ്.